ഹലോ, ഞാൻ രവീന്ദ്രനാഥ്. ഇന്നത്തെ എൻ്റെ വിഷയം ഒരു സെയിൽസ് പേഴ്സൺ എങ്ങനെ അവരുടെ സെയിൽസ് മേഖലയിൽ സക്സസ് ആയി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പല സെയിൽസ് സ്റ്റാഫുകളുടെയും പെർഫോമൻസ് നമുക്ക് നോക്കിയാലേ ഇതൊക്കെ വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ സീനിയർ ഒന്നാവാം, സീനിയർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഒന്നാവാം, അവരുടെ ഗൈഡൻസ് ഒന്നാവാം, അതുപോലെ അവർ ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ എല്ലാം ഒന്നാവാം. പക്ഷേ റിസൾട്ട് വരുമ്പോൾ അവരുടെ ഔട്ട്പുട്ടിന് വ്യത്യാസം കാണുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് അവർ ഓരോരുത്തരുടെയും ആ സെയിൽസിനോടുള്ള മനോഭാവം എങ്ങനെയാണ്, അതനുസരിച്ചായിരിക്കും അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്. പല ആളുകളും ഹാർഡ് വർക്ക് ചെയ്യും. ഇപ്പം ഇപ്പം ചില ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് സെയിൽസിൽ നാല് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസത്തോടെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അവർ ആ മേഖലയിൽ കുറച്ചൊക്കെ സക്സസ് ആയി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ചില ആളുകൾ അങ്ങനെയല്ല, അവർക്കൊരു ആവറേജ് പെർഫോമൻസ് എന്നുള്ള നിലയിൽ അവർ ഇങ്ങനെ കടന്നു പോകും. കാരണം അവർക്ക് അത്രയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവാം, അല്ലെങ്കിൽ അവർക്കൊരു ജോബിന് വേണ്ടി ഒരു ജോബ്, ജോബിന് വേണ്ടി ഒരു ജോലി എന്ന് പറയുന്ന മാതിരി ഉള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും അവർക്കുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ അത്രത്തോളം ഹാർഡ് വർക്കിങ്ങോ അല്ലെങ്കിൽ അത്രത്തോളം സിൻസിയറിറ്റി ഒന്നും ആ ജോബിനോട് കാണിക്കില്ല. അപ്പോൾ അതിന്റെ പെർഫോമൻസിന് ഒരു ലിമിറ്റ് ഉണ്ടാവും, ഒരു ആവറേജ് ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകൾ ഇതിൽ കാണാറുണ്ട്. പക്ഷെ നമ്മൾ ഏത് പ്രവർത്തന മേഖലയിലായാലും നമുക്കതിൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഹാർഡ് വർക്കിംഗ് വളരെ ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ ആ വർക്കിനോടുള്ള നമ്മുടെ സിൻസിയറിറ്റി അതും വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് സക്സസ് അവിടെ വർക്ക് ചെയ്യുന്നത്. അത് വളരെ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രവൃത്തി മേഖലയിൽ നമുക്ക് സക്സസ് ഉണ്ടാക്കണമെങ്കിൽ hard working and sincerity is very important. അത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് എനിക്ക് പറയാനുള്ളത് പിന്നെ പിന്നെ ഓരോ ഇപ്പൊ സെയിൽസ് എന്ന് പറയുമ്പോൾ പലരും പറയാറുണ്ട് വളരെ ഈസി, അനായാസന കൈകാര്യം ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷനാണ് സെയിൽസ് എന്ന്. ഒരർത്ഥത്തിൽ പറഞ്ഞത് ശരിയാണ്. മറ്റു മറ്റു പല മേഖലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊരു ഒരർത്ഥം വരെ അത് ശരി തന്നെയാണ്. പക്ഷെ എങ്കിലും സെയിൽസ് ആണെങ്കിൽ കൂടിയും അതിലും പല അതിലും പല വിഷമസ്ഥിതികളും പല ഘട്ടങ്ങളും പല ബുദ്ധിമുട്ടുകളും ഒക്കെ കടന്നു പോകേണ്ട സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ കടന്ന് സ്റ്റെപ്പുകളൊക്കെ പല സ്റ്റെപ്പുകളും കടന്നിട്ട് ചെന്ന് ഉള്ള ഒരു രീതിയിലെത്തുമ്പോഴാണ് നമുക്ക് അവിടെ ഒരു സക്സസ് ഉണ്ടാകാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ പ്രവൃത്തി, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എല്ലാ ജോലിക്കും ഉണ്ടെന്ന് പറയുന്ന മാതിരി തന്നെ സെയിൽസിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടാൻ നമ്മൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളും പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ അതൊന്നും ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് വരുമ്പോഴാണ് നമുക്ക് അതിലൊക്കെ നമ്മൾ അടിമപ്പെട്ടു പോകുന്നത്. എപ്പോഴും സെയിൽസ് പേഴ്സന്റെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. എന്ത് എന്ത് നെഗറ്റീവ് സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഉള്ള ഒരു സമീപനമാണ് വളരെ ഇമ്പോർട്ടൻസ്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ഇന്നത്തെ ഞാൻ നിങ്ങൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സെയിൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ അവരുടെ ചെയ്യുന്ന പ്രവൃത്തിയിൽ എങ്ങനെ അവർക്ക് സക്സസ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതിൽ അതിൽ അറിയേണ്ട ചില ടിപ്സുകളാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഒന്നാമതായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം. കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുമ്പോൾ ഒരു കസ്റ്റമറായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും വളരെ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അദ്ദേഹത്തിന്റെ കൺദൃഷ്ടിയിൽ നമ്മുടെ കണ്ണ് പതിപ്പിച്ചുകൊണ്ട് എപ്പോഴും സംസാരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് വളരെ ക്ലാരിറ്റി ഉണ്ടാവണം, നമ്മൾ വളരെ അക്ഷര സ്ഫുടതയോടുകൂടി സംസാരിക്കണം. അപ്പോൾ സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അത് ഒരു കസ്റ്റമറെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ സമയത്ത് ആ ഒരു അവസ്ഥ, അദ്ദേഹം തിരക്കാണെങ്കിൽ ഒന്ന് മാറി നിൽക്കുക, ആ സമയത്ത് അദ്ദേഹമായിട്ട് സംസാരിക്കാൻ പോകാതിരിക്കുക. അപ്പോൾ ഒരു കസ്റ്റമറെ കാണുമ്പോൾ നല്ലൊരു സെയിൽസ് പേഴ്സൺ ആണെങ്കിൽ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ധാരണ അവർക്ക് അവരുടെ മൈൻഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചില ആളുകൾ കസ്റ്റമറെ കാണുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുമായിട്ട് ജസ്റ്റ് ഒരു കമ്പാരിസൺ അവിടെ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് നടത്തണം. കാരണം നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് വാങ്ങാൻ അവർക്ക് ആവശ്യമുണ്ടോ, അവരുടെ ബിസിനസ് എന്താണ്, ആളിന്റെ കപ്പാസിറ്റി എന്താണ്, ആളുടെ അപ്പോഴത്തെ നമ്മളെ കാണുന്ന സമയത്തെ ആളിന്റെ മനോഭാവം എന്താണ്, ആളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ആളുടെ അവസ്ഥ എന്താണ്, ഇത്തരം കാര്യങ്ങൾ നമ്മളൊരു സെക്കൻഡ് കൊണ്ട് സ്റ്റഡി ചെയ്തിട്ട് വേണം ആളായിട്ട് ഹലോ പറഞ്ഞ് മീറ്റ് ചെയ്യാനും അതിന്റെ സംഭാഷണങ്ങൾ തുടങ്ങാനും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംഭാഷണം തുടങ്ങുമ്പോൾ പല ആളുകളും നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സംസാരിക്കുന്ന ഇടയിൽ പല ആളുകളും അവിടെ ഇവിടെ തൂണിലൊക്കെ ഇങ്ങനെ പിടിച്ച് സംസാരിക്കുന്ന ഒരു ശൈലി കാണാറുണ്ട്. അതൊരിക്കലും പാടില്ല. നമ്മൾ ഒരാൾ ആ മുതലാളിയോട് ആളിനോട് സംസാരിക്കുമ്പോൾ, കസ്റ്റമറോട് സംസാരിക്കുമ്പോൾ അതിൻ്റെതായ വാല്യൂ കൊടുത്തു വേണം എപ്പോഴും സംസാരിക്കേണ്ടത്. അയാളുടെ മുഖത്ത് നോക്കി സംസാരിക്കുക. അപ്പോഴാണ് ആ ആളിൽ നിന്ന് നമ്മളിലോട്ടുള്ള ഒരു ഐ കോണ്ടാക്ട് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോഴാണ് അവിടെ ഒരു സ്പാർക്കിങ് നടക്കുന്നത്. അങ്ങനെയാണ് അതൊരു സെയിലായിട്ട് കൺവേർട്ട് കൺവേർഷനായിട്ട് മാറുന്നത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമതായിട്ടൊരു കോൺഫിഡൻസോട് സംസാരിക്കുക കസ്റ്റമറുടെ അടുത്ത്. നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റിനുള്ള ഒരു കോൺഫിഡൻസ് നമ്മുടെ സംസാരത്തിൽ കൂടി അത് പുറത്ത് വന്നിട്ട് ആളിനത് കൺവിൻസ് ആയി മാറണം. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ നമുക്കുള്ള കോൺഫിഡൻസ് ആണ് അത് ആളിനെ കൺവിൻസ് ചെയ്യാനായിട്ട് മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ തന്നെ സംശയത്തോടെ അല്ലെങ്കിൽ സംശയാസ്പദമായിട്ട് സംസാരിക്കുമ്പോൾ, പ്രൊഡക്റ്റിലൊരു വിശ്വാസമില്ലായ്മയായിട്ട് സംസാരിക്കുമ്പോൾ ആൾക്കത് അത് പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ അത് ആൾക്ക് അത് എന്താ പറയുക, ഒരു സെയിൽസ് കൺവേർഷൻ ആയി മാറാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ് അങ്ങനെ വരുമ്പോൾ. അപ്പൊ എപ്പോഴും നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലുള്ള നമ്മളിലുള്ള കോൺഫിഡൻസ് അത് നല്ല രീതിയിൽ കീപ്പപ്പ് ചെയ്ത് വേണം എപ്പോഴും സംസാരിക്കേണ്ടത്. അതുപോലെ പ്രൈസിങ്, പല ആളുകളിലും കാണുന്ന ഒരു വിഷയമാണ് പ്രൈസിങ്. നമ്മുടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് പതിനായിരം ആണെന്ന് വെച്ചോളൂ, ചില അപ്പുറത്തൊരു കസ്റ്റമർ അത് ഏഴായിരത്തിന് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ മനസ്സിൽ എപ്പോഴും അപ്പുറത്തെ കസ്റ്റമർ കൊടുക്കുന്ന ഏഴായിരത്തിനാണ്. അപ്പൊ ആ ഒരു പ്രൈസ് കമ്പാരിസൺ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു കസ്റ്റമറോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന ഒരിക്കലും പാടില്ല. അതങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. നമുക്കറിയാം പല കസ്റ്റമേഴ്സും പല പ്രൊഡക്ട്സുകൾ പല റേഞ്ചിലും പല രൂപത്തിൽ നമ്മൾ മാർക്കറ്റിൽ കിട്ടാറുണ്ട്. അപ്പൊ നമ്മുടെ മൊബൈൽ നമ്മൾ വാങ്ങുന്നു, ഒരു ഒരെണ്ണം നമ്മൾ വാങ്ങുന്ന മൊബൈൽ ചിലപ്പോൾ പതിനായിരം രൂപ ആയിരിക്കാം, അപ്പുറത്തെ ചിലപ്പോൾ വേറൊരു മൊബൈൽ എണ്ണായിരത്തിന് കിട്ടാം, അല്ല അയ്യായിരത്തിന് കിട്ടാം. അങ്ങനെ അങ്ങനെ പലതും നമുക്ക് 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 നിത്യ നിത്യ ദിവസങ്ങളിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ബന്ധപ്പെടുന്ന ആളുകളാണ് എന്ന് വിചാരിച്ച് നമ്മളെ ഈ പതിനായിരത്തിൽ കിട്ടുന്ന മൊബൈൽ ഉള്ള സംവിധാനങ്ങളും ഫീച്ചേഴ്സും അതിന്റെ ക്വാളിറ്റിയും അതിന്റെ സർവീസ് സപ്പോർട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ എണ്ണായിരത്തിൽ കിട്ടുന്നതിൽ അയ്യായിരത്തിൽ കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ പ്രൊഡക്റ്റ് വൈസ് ആയിട്ട് തന്നെ അതിന്റെ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. അത് കമ്പനിയുടെ ക്വാളിറ്റി, അതിന്റെ ബ്രാൻഡിങ്, അതിന്റെ സർവീസ് സപ്പോർട്ട്, പല കാര്യങ്ങളും അതിന് അതിന് കാരണമാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ പ്രൈസ് കമ്പാരിസൺ മനസ്സിൽ വെച്ചുകൊണ്ട് കസ്റ്റമറായിട്ട് സംസാരിക്കുമ്പോൾ അത് നമുക്കുണ്ടാ ഇല്ലാത്ത മാതിരിയുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ ആ കസ്റ്റമർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും അവിടെ ഒരു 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 സെയിൽസ് ക്രിയേറ്റ് ആവാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ഒരു കസ്റ്റമറെ നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വെൽ ട്രസ്റ്റഡ് ആയിരിക്കണം. പ്രത്യേകിച്ച് സെയിൽസുകാർ ഒരു അവർക്ക് ഇത് എപ്പോഴും നല്ല വെൽ ട്രസ്റ്റഡ് ആയിരിക്കണം. എന്നാലും നമുക്ക് അർഹതപ്പെട്ട ഒരു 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 അക്സെപ്റ്റൻസ് ആ കസ്റ്റമറിൽ നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ കയറി ചെല്ലുന്ന ജീൻസ് പാൻറ്റും ഒരു ടീഷർട്ടൊക്കെ ഇട്ടാണെങ്കിൽ അവർ മൈൻഡ് ചെയ്യില്ല. കാരണം ഇതൊരു സെയിൽസ് പേഴ്സന്റെ ഒരു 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 രീതിയല്ല ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കമ്പനിയെ പ്രതിനിധീകരിച്ച് റിപ്രസെന്റ് ചെയ്ത് ഓൺ ബിഹാഫ് ഓഫ് കമ്പനിയെ റിപ്രസെന്റ് ചെയ്ത് ചെല്ലുമ്പോൾ കമ്പനിയുടെ ക്വാളിറ്റി നമ്മളിലൂടെയാണ് അവർ കാണേണ്ടത്. അപ്പം നമ്മുടെ ഡ്രസ്സിങ്ങും മറ്റു കാര്യങ്ങളാണ് അതിൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ബോറായിട്ട് ഒരാൾക്ക് തോന്നുമ്പോൾ കമ്പനിയെ കുറിച്ചാണ് ശരിക്കും പറഞ്ഞത് ബോറായിട്ട് തോന്നുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കീപ്പപ്പ് അവർ ഡ്രസ്സിങ് വളരെ കീപ്പപ്പ് ചെയ്തുകൊണ്ട് എപ്പോഴും പോകാനായിട്ട് അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള കസ്റ്റമർ റിലേഷനാണ്. കസ്റ്റമർ റിലേഷൻ എന്ന് പറയുമ്പോൾ കസ്റ്റമർ റിലേഷനിൽ കൂടെയാണ് സെയിൽസ് ക്രിയേറ്റ് ആവുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിൽ ഉറപ്പിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കസ്റ്റമർ റിലേഷൻ ഇല്ലാതെ ഒരിക്കലും സെയിൽസ് നടക്കില്ല. മോസ്റ്റ്ലി എത്ര ബ്രാൻഡഡ് ഐറ്റം ആയിക്കോട്ടെ, കസ്റ്റമർ റിലേഷൻ കീപ്പപ്പ് ചെയ്ത് പോകാതെ ഒരിക്കലും നമുക്ക് സെയിൽസ് കണ്ടിന്യൂസ് സെയിൽസിന്റെ ഇത് നടന്നു പോകാൻ പ്രയാസമാണ്. കസ്റ്റമർ റിലേഷനിൽ കൂടെയാണ് എൻ്റെ അഭിപ്രായത്തിൽ സെയിൽസ് നടക്കുന്നത്. ഒരു കസ്റ്റമറെ കാണുമ്പോൾ അവരുമായിട്ട് നല്ലൊരു റിലേഷൻ കീപ്പപ്പ് ചെയ്ത് പോവുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റിലത്തെ ഒരു കാര്യം. ഒരു കസ്റ്റമറെ കാണുന്നു, ആ സമയത്ത് ആൾക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് ഒരു സമയത്ത് റിക്വയർമെന്റ് വരുമ്പോൾ നമ്മുടെ ഫേസ് ആയിരിക്കണം ഫസ്റ്റിൽ ആളുടെ മുഖത്ത് ആളുടെ മനസ്സിൽ തെളിയേണ്ടത്. അപ്പോൾ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്താൽ മാത്രമേ, ആ ഒരു നല്ലൊരു ബന്ധം കീപ്പ് ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു പിക്ചർ ആളുടെ മനസ്സിൽ തെളിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പൊ ഒരു സമയത്ത് ചെന്നു, ആ സമയത്ത് ഓർഡറില്ല, പിന്നീട് നമുക്ക് ആ സമയം ആ വഴിക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഹലോ പറഞ്ഞ് കയറി ഇറങ്ങി പോകാൻ പോകാൻ പോകണം. നമ്മളവിടെ ഓർഡറിന്റെ കാര്യം സംസാരിക്കാനോ മെഷീന്റെ കാര്യം സംസാരിക്കാനോ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരു ഹലോ പറഞ്ഞ് പോവാ. അങ്ങനെ ഉള്ള ഒരു റിലേഷൻ കീപ്പപ്പ് ചെയ്ത് പോകുന്ന സമയത്താണ് പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് ആളിനൊരു റിക്വയർമെന്റ് വരുമ്പോൾ നമ്മളെ നമ്മളായിരിക്കും അവരുടെ മനസ്സിലെ ഫസ്റ്റിലായിട്ട് തെളിഞ്ഞു വരുന്നത്, നമ്മുടെ മുഖമായിരിക്കും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് ഒരു ഓർഡർ കസ്റ്റമർ റിലേഷൻ കീപ്പ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് നമുക്ക് സെയിൽസിന്റെ വോളിയം കൂട്ടാൻ പറ്റുന്നത്. കസ്റ്റമർ റിലേഷൻ അത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. അങ്ങനെ ഫോളോ അപ്പ്, കസ്റ്റമർ റിലേഷൻ എന്ന് പറയുമ്പോൾ ഫോളോ അപ്സ് ആണ്. ഫോളോ അപ്സിൽ കൂടെ കാര്യങ്ങൾ, ഫോളോ അപ്സിൽ കൂടെ കണ്ടിന്യൂ ഫോളോ അപ്സിൽ കൂടെയാണ് സെയിൽസ് കൂട്ടാൻ സാധിക്കുന്നത്. അതിന്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് കസ്റ്റമർ റിലേഷനാണ്.
അടുത്തത് കസ്റ്റമർ കെയർ. ഇപ്പോൾ പല ആളുകളും എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു സെയിൽസിന്റെ പാർട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ കസ്റ്റമറെ മൈൻഡ് ചെയ്യില്ല. ഒരു കസ്റ്റമർ സാധനം കൊടുത്തു, പൈസ വാങ്ങി, കമ്പനിയിൽ ഡിപ്പോസിറ്റ് ചെയ്തു, ആളിന് ശേഷം ആളിന് ഇൻസെന്റീവ് കിട്ടി, പിന്നെ കസ്റ്റമറെ ആൾ തിരിഞ്ഞു നോക്കില്ല. അപ്പൊ അത് ഭയങ്കര ബോറായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ കസ്റ്റമർ നമുക്ക് നഷ്ടപ്പെടുക അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്നത്. നേരെ മറിച്ച് നമ്മൾ ആ സമയം ഒരു ഏതെങ്കിലും ഒരു സമയത്ത് ആ വഴിക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ആളിനെ ഒന്ന് കെയർ ചെയ്യാൻ ഹലോ പറഞ്ഞു പോയാൽ, സാർ എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ്, കംപ്ലൈൻസ് ഒന്നും ഇല്ലല്ലോ, നന്നായിട്ട് പോകുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള കുശല അന്വേഷണങ്ങൾ ചോദിച്ചു പോകുന്ന സമയത്ത് ആൾക്ക് തന്നെ ഫീൽ ചെയ്യും നമ്മളാളെ കെയർ ചെയ്യുന്നു എന്നുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കസ്റ്റമർ കെയർ. അത് കസ്റ്റമർ കെയർ ഈ കസ്റ്റമർ റിലേഷനെ കൊണ്ട് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ കസ്റ്റമർ കെയറിനുണ്ട്. ഈ രണ്ട് കാര്യങ്ങളില്ലാതെ പോയി കഴിഞ്ഞാൽ സെയിൽസിന്റെ കൺവേർഷൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി നടക്കില്ല പിന്നീട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ വർക്കിംഗ് ടൈം, ഒരു കസ്റ്റമറായിട്ട് നമ്മൾ സെയിൽസ് പേഴ്സണെ പലരും ചോദിക്കാറുണ്ട് വർക്കിംഗ് ടൈമിനെ കുറിച്ചൊക്കെ. വർക്കിംഗ് ടൈം എന്ന് പറയുമ്പോൾ സെയിൽസുകാർക്ക് ശരിക്കും വർക്കിംഗ് ടൈം ഇല്ല എന്നുള്ളതാണ്. ഒരു ഓഫീസിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ചര വരെ അല്ല അഞ്ച് മണി വരെ എന്നുള്ളൊരു ടൈം ഫ്രെയിം നമുക്കുണ്ട്. പക്ഷേ സെയിൽസ് ഇറങ്ങുന്ന ആളുകൾ ഒരിക്കലും ടൈമിനെ കുറിച്ച് ബോധപ്പെടാൻ പാടില്ല. ഇപ്പൊ രാവിലെ ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ട് രാവിലെ തന്നെ പോവാം, ഒമ്പത് മണി എന്നുള്ള ഒരു സമയം അവിടെ ഇല്ല. വൈകിട്ട് എട്ട് മണി വരെ വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടി വരും. കിട്ടുന്ന നമുക്കൊരു ഓർഡറാണ്. ഒരിക്കലും നമ്മളൊരു ഓർഡർ ഒരു ടൈമിന്റെ ബേസിൽ ഒരു ഓർഡർ നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ ഒരിക്കലും നമ്മുടെ സമയം എന്ന് പറഞ്ഞ കസ്റ്റമർ സമയമാണ് നമ്മുടെ സമയം. നമ്മൾ അതിന്റെ പേരിൽ എന്താ പറയാ, കസ്റ്റമർ എപ്പോഴാണ് ആവശ്യപ്പെടുക അവിടെ നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. അവിടെ സമയം നോക്കിയല്ല അത് ചെയ്യേണ്ടത്. അങ്ങനെ സമയം ടൈം ഫ്രെയിം നോക്കി ചെയ്യുന്ന ഒരാൾക്ക് സെയിൽസ് സക്സസ് ആവാൻ വളരെ പ്രയാസമാണ്. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. അങ്ങനെ ചെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് സെയിൽസിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അങ്ങനെ അങ്ങനെ ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെയിൽസിനെ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ പുതിയതായിട്ട് സെയിൽസ് ആരംഭിക്കുന്ന സെയിൽസിന്റെ പിന്നെ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പ്രചോദനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് പ്രയോഗിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പം ചെയ്യുന്നതിൽ കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിൽ നിന്നും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സക്സസ് ആയി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉടനെ തന്നെ എത്തുന്നതാണ്. അതുവരെ നിങ്ങൾക്ക് നമസ്കാരം. Thank you very much.